എൻ്റെ പേര് ഷാഫി ഒറ്റപ്പാലത്താണ്. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു ക്യാമ്പിലേക്ക് ഞാൻ വന്നത്. കാരണം ഏകദേശം ഒരു മാസം മുമ്പാണ് എൻ്റെ കുറ്റിപ്പുറത്തുള്ളൊരു സുഹൃത്ത് ഈ ഒരു വിഷയം എന്നോട് എനിക്ക് അറിയിച്ചു തന്നത്. ഷെഫിക്കത്തുമാരി പാലക്കാട് തന്നെയുള്ളൊരു ടീമാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പങ്കെടുക്കണം, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, അതല്ലെങ്കിൽ കുറേ അറിവുകൾ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനിതിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ഞാൻ സാറോട് സംസാരിച്ചു. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് എനിക്ക് ഈ ക്യാമ്പിൽ നിന്ന് കിട്ടുന്നത്. കാരണം നമ്മൾ നടന്ന വഴികളിലൂടെ മാത്രമല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പുതിയ പുതിയ അറിവുകൾ നമ്മളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. തുടർന്നും ഇത്തരത്തിലുള്ള ക്യാമ്പിൽ നമ്മൾക്ക് പങ്കെടുക്കാൻ കഴിയട്ടെ. ഞാൻ തീർച്ചയായും ഇനിയുള്ള ക്യാമ്പിലും നിങ്ങളോടൊപ്പം ഉണ്ടാവും. വളരെയധികം കുട്ടി പറഞ്ഞതുപോലെ വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ലൊരു ക്യാമ്പ് പങ്കെടുക്കാനും അത് ഇത്രത്തോളം നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാനും കഴിഞ്ഞു. ഇവിടെ കൂടിയ നിങ്ങളുടെ സ്റ്റാഫ്, ഇവരുടെ പേരെന്താണ് ഇവരുടെയൊക്കെ? ദർശൻ അടക്കമുള്ളവരുടെ ആ ഒരു സിൻസിയറിറ്റി അതെന്നെ വളരെയധികം ശരിക്കും പറഞ്ഞാൽ ആകർഷിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെയുള്ള സന്നദ്ധ പ്രവർത്തകർ ഉള്ളിടത്തോളം കാലം നമ്മൾ പ്രകൃതി നിലനിൽക്കുക ചെയ്യും. ഇനിയും കൂടുതൽ നിങ്ങളോടൊപ്പം കൂടിച്ചേരാൻ കഴിയട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൂടിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ സെൽഫായിട്ട് ഞാൻ നന്ദി പറയാണ്. നന്ദി, നമസ്കാരം.